ആരെങ്കിലും ഒരാൾ എൻ്റെ പിള്ളേരെ ദേഹത്ത് കൈ വച്ചാ അതും ഉള്ളിൽ വൈരാഗ്യ ബുദ്ധിയോടെ വച്ചാ ബാല് കണ്ടു നിൽക്കൂല കേട്ടാ. അറിയാലേ, പണ്ട് പടവലത്ത് നിന്റെ അമ്മ ഉണക്കായിട്ടിരുന്ന മടലെടുത്ത് എൻ്റെ കേശുവിനെ അടിച്ച് ഞാൻ മടൽ പിടിച്ചാൽ ചാറ്റിക്കളഞ്ഞ്. അന്ന് മാമയ്ക്ക് ഞാൻ വേഷം കൊടുക്കുകയും ചെയ്തു. കാര്യം കേശുവിൻ്റെ അമ്മൂമ്മയൊക്കെ തന്നെ, പക്ഷെ എനിക്ക് കണ്ടിട്ട് പിടിച്ചില്ല. അതുപോലെയാണ് ശ്രീകുട്ടൻ. ശ്രീകുട്ടൻ ഇപ്പം പിള്ളേരെ അടിക്കുന്നത് എന്തുകൊണ്ട്? സ്നേഹം കൊണ്ടല്ല, ഉള്ളിൽ വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണ് ശ്രീകുട്ടൻ എൻ്റെ പിള്ളേരെ അടിക്കുന്നത്.
ഒന്ന് പോവാലോ.
എന്ത് പാവാലു? ആ
ഞാനേ ഞാൻ വൈരാഗ്യത്തിന്റെ പുറത്ത് തന്നെ കൊച്ചിനെ വഴക്ക് പറഞ്ഞേ. നിങ്ങൾ പറഞ്ഞില്ലേ തറ വീണ് നടക്കണ പറങ്ങാണ്ടിയുടെ വില പോലും ഞാൻ ഞാൻ നിങ്ങളുടെ കൊച്ചുങ്ങൾക്ക് കൊടുക്കണില്ല, കൊടുക്കണില്ല.
ഇല്ലെങ്കിൽ വേണ്ട, ഒരു കുഴപ്പമില്ല. ഡാ, നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എത്ര കാലം വേണമെങ്കിലും ഇവിടെ നിന്നോ.
ഇവിടെ നിൽക്കാൻ താല്പര്യം ഇല്ലാത്തവര് പിള്ളേരെ ഉപദ്രവിക്കരുത്, അത്രേ ഉള്ളൂ.
ഞാൻ പ്രായം ഞാൻ മറക്കണ്ടി കേട്ടോ.
എന്തിനാ എന്തിനാ നിനക്ക്?
നീ പ്രായം ഇടിച്ച് നിന്റെ പരിപാടികളെ ഞാൻ
അവനോട്
മാമ ഇങ്ങോട്ട് മാറ് മാമ.
എന്തത് ബാലു?
ഡേ, നീ പിടിച്ച് വലിച്ച് മാറ്റി പുറകോട്ട് പിടിച്ച് തള്ളണാടാ.
പിന്നല്ലാതെ പിന്നെ മാമ എന്തിനു പറയണത്? മാമ ഇത് എങ്ങോട്ട് കയറി കൊടുക്കണത്? ആരെന്ന് വിചാരിച്ച്? രണ്ടുപേർക്കും പ്രായം എത്രയായി ഇങ്ങനെയാണെന്ന് പിള്ള കളിക്കാനായിട്ട്? നമ്മളെല്ലാം കണ്ടോണ്ട് ചുമ്മാ ചിരിച്ചോണ്ടിരിക്കണേണ് നമ്മളെ തെറ്റ്.
കണ്ട കണ്ട വലിച്ചു പിടിച്ച് തള്ളി മാറ്റിയവൻ ഇവിടെ വന്ന് ഇടിച്ച് ഞാൻ
ഞാൻ അങ്ങോട്ട് പിടിച്ച് മാറ്റിയതേ ഉള്ളൂ.
പിടിച്ച് മാറ്റിയാ മാറ്റിയാ ഉള്ളൂ. എന്താ
പുല്ല് കൊടുത്ത് വളർത്തണല്ല, പുലിക്കുട്ടിയാണ്.
അച്ഛനും കൂടുതൽ ഡയലോഗ് ഒന്നും അടിക്കണ്ട, വല്ല പണിയുണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് ചെയ്. പിന്നെ അല്ലാണ്ട് നിങ്ങൾക്ക് രണ്ടാൾക്ക് സംസാരിച്ച് ജയിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളവരുടെ സ്വസ്ഥത പോട്ടെ വെക്കണം അല്ലേ? ഞാൻ ഇനി ചെന്നൈ ഇങ്ങോട്ട് വരത്തില്ല. ഇവിടെ വന്നാൽ പഠിക്കാൻ മനുഷ്യന് പറ്റത്തില്ല. ഞാൻ ലീവിന് അവിടെ ഇരുന്ന് പഠിച്ചോളാം.
അതാണ് നല്ലത്. നീ അവിടെ നിന്ന് പഠിച്ചാൽ മതി, ഇങ്ങോട്ട് വരികയേ വേണ്ട. പഠിച്ചിട്ട് മാർക്ക് ഇല്ലെങ്കിൽ ആ കൊച്ചിനെ കിടന്ന് വഴക്ക് പറയും, എല്ലാവരും വഴക്ക് പറയും. എന്നാ പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്ക്, അത് ചെയ്യരുത്.
എന്താടാ ഈ പറയണത്? ഇങ്ങനെയൊക്കെ പറയാൻ ഞാൻ അവനൂടെ കുടിച്ചോണ്ട് വന്നിവിടെ തലകുത്തി പറഞ്ഞാ?
ഇതിനും ഭേദം കുടിച്ചോണ്ട് വന്ന് തലകുത്തി മറിയുന്നായിരുന്നു. അതാവുമ്പോ കുറച്ച് കഴിയുമ്പോ ബോധം കിട്ടി കിടക്കുമല്ലോ.
രണ്ട് വഴക്കുണ്ടാകാനുള്ള വല്ല ഉത്തേജക മരുന്നും കഴിച്ചിട്ടുണ്ടായിരിക്കും, അതായിരിക്കുള്ളൂ.
ആ ഇങ്ങനെയൊക്കെ പറഞ്ഞ കേട്ടാ വിചാരിക്കും ഞാനും അവനും കൂടെ ദിവസം ഇവിടെ കിടന്ന് വഴക്കാണെന്ന്.
ദിവസമല്ല, ആഴ്ച എന്നാലും ഒരു നാല് ദിവസം വഴക്കിടാണ്ടിരിക്കൂല. എപ്പോഴും ഓക്കെ, ആരും രണ്ടുപേരും കൂടെ അടിയും വഴക്കും അടിയും വഴക്കും പ്രശ്നങ്ങളും. എന്ത് നിർത്തിയത്? തുടങ്ങ് വീണ്ടും. നിങ്ങളെ പിന്നെ ഞാൻ കണക്കാക്കിയിട്ടില്ല, നന്നാവൂല. പക്ഷെ അമ്മയാണ് ശ്രീകുട്ട, നിന്നെ ഞാൻ മരത്തി കെട്ടിയിട്ടെ കട്ടുറുപ്പിനെ കൊണ്ട് കടുപ്പിക്കും, നോക്കിക്കോ. അത്രയ്ക്ക് നീ കാണിച്ചു വിട്ടിട്ടുണ്ട് അവിടെ.
ഞാൻ പോണേ.
മാമ എവിടെ പോണ്? മാമ എവിടെ പോണ് മാമ? അങ്ങനെ പോയി ശരിയാവില്ലല്ലോ മാമ. ഇങ്ങോട്ട് വാ.
പിടി പിടി പിടി. എന്താണ് എന്താണ് കാണിക്കുന്നത്? എടാ, അച്ഛന് വയ്യാത്തതാണ്
ഇവിടെ. വയ്യ, കടിച്ച് കീറങ്ങോട്ടെ.
മാമനെ വിടാ.
അടിച്ച് പൊളി.
കൊടുക്കണ്ട. ആ.
അച്ഛാ അടി അച്ഛാ.
ഡേയ്, നീയൊക്കെ നമ്മളെ തമ്മിൽ വഴക്കുണ്ടാക്കാൻ നിൽക്കണടാ. നമ്മൾ തമ്മിൽ വഴക്കൂടണ കാണോടാ, അടികൂടണ കാണോടാ, തമ്മിൽ തല്ലി പിരിയണോടാ? അതൊക്കെയാണ് അതിൻ്റെയൊക്കെ ആഗ്രഹങ്ങൾ. ഏ തന്നെ തന്നെ അടിച്ചു പിടിച്ചങ്ങ് പോവല്ലേ അളിയനും അളിയനും കൂടെ. എന്താ കുഴപ്പം? എന്ത് വാടാ, ആരെയും അടിക്കാൻ വാടാ, വാടാ വാ.
അശ്ശി, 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 അശ്ശി.
അയ്യോ അയ്യയ്യയ്യോ കഷ്ടം.
അയ്യേ. അച്ഛാ, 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 അച്ഛീ.
എന്ത് കഷ്ടമാണെന്ന് നോക്കണേ.
വരാൻ പറഞ്ഞ ആള് ആരെങ്കിലും ഉണ്ടെങ്കിൽ അടിക്ക്.
എന്നിട്ട്
ഇത്ര.
കേശു, വെറുതെ സമയം വേസ്റ്റ്.
ുള്ള സമയം.